ഹലോ നമസ്കാരം. ഞാനിന്ന് പോകാൻ പോകുന്നത് ഒരു മത്സ്യകന്യകനെ കാണാൻ പോകാം കേട്ടോ നമ്മളൊക്കെ. അപ്പോൾ എന്താ വെച്ചാൽ കുറേ നാളായി ഇങ്ങനെ വീട്ടിലൊക്കെ വെറുതെ ഇരിക്കുന്നതുകൊണ്ടേ എല്ലാവരും കൂടി ഒരു യാത്ര പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ എടക്കര മുണ്ട എന്ന ഭാഗത്ത് ഒരു എക്സ്പോ നടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് യാത്ര പോയിക്കൊണ്ടിരിക്കുകയാണ്. പോയി നല്ല രസകരമായ കുറച്ച് അനുഭവങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് കാണാമല്ലോ. ഓക്കെ, അപ്പം നമ്മളിങ്ങനെ യാത്ര പോയി കുറച്ച് പോവാണ്ട് കരുളായിൽ നിന്ന് എടക്കരയാണ്. എടക്കര എത്തിയിട്ട് മുണ്ടയിലേക്കാണ് പോകേണ്ടത്. അപ്പോൾ എല്ലാവരും ഫാമിലിയായിട്ട് പോയി. ഇതിൽ എന്താ വെച്ചാൽ വേറെ വോയിസ് ഇല്ലാത്തത് വണ്ടിയിൽ പാട്ടിട്ടുണ്ട്. കോപ്പിറൈറ്റ് ഓൾറെഡി വന്നതാണ് ഒരു മ്യൂസിക് ഉള്ളതുകൊണ്ട്. അപ്പോൾ ഇതിൽ പല വീഡിയോസിനും ഞാൻ വോയിസ് ഇട്ടിട്ടില്ല. കാരണം വെച്ചാൽ നല്ല രസകരമായ കുറേ സംഭവങ്ങളും പാട്ടുകളൊക്കെ ഉണ്ട്. പക്ഷേ അതൊക്കെ കോപ്പിറൈറ്റ് കിട്ടുന്നതുകൊണ്ട് തന്നെ വോയിസ് ഇട്ടിട്ടില്ല. അപ്പോൾ വോയിസ് ഓവർ മാത്രമാണ് ചെയ്യുന്നത്. നല്ല കാണാൻ കുറച്ച് കാഴ്ചയും അതുപോലെ കുറച്ച് ദൂരമുള്ളത് കൊണ്ട് വീഡിയോ കുറച്ച് ലെങ്തി ആയിട്ടുണ്ട്. എന്നാലും പരമാവധി വീഡിയോ കുറച്ചിട്ടാണ്, ടൈം ഡ്യൂറേഷൻ കുറച്ചിട്ടാണ്. കാരണം ആളുകൾ കൂടുതൽ കാണണമെങ്കിൽ ടൈം കൂടുതൽ വെച്ചിട്ട് കാര്യമില്ല. അപ്പം നല്ല രസകരമായിട്ട് സംഭവം സംഭാഷണങ്ങളും ഇതൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ ഈ ഒരു പാട്ടുള്ളത് കൊണ്ട് നമുക്ക് ഇടാൻ പറ്റില്ല. അങ്ങനെ ഞങ്ങൾ ഏകദേശം എടക്കര കഴിഞ്ഞ് പാലം കഴിഞ്ഞ് മുണ്ട എത്തിയിട്ടുണ്ട്. മുണ്ട എത്തുമ്പോൾ തന്നെ നമുക്ക് റൈറ്റ് സൈഡിൽ നോക്കുമ്പം കാണാൻ കഴിയും നമ്മുടെ ഈ ഇതിൻ്റെ ഇതൊക്കെ കണ്ടോ, ചക്രവും വീല് കാര്യങ്ങളൊക്കെ നല്ല രസമായിരുന്നു. ഞങ്ങൾ പോകുന്നത് ഒരു വൈകുന്നേരം ഒരു നാല് മണി അഞ്ച് മണി എന്നുള്ള സമയത്താണ് പോയത്. കാരണം തിരക്കൊന്നും അധികമില്ലാത്ത സമയമാവാൻ വേണ്ടിയിട്ടാണ് ആ ടൈമിന് പോയത്. അപ്പം അങ്ങനെ പോയി എന്താ പറയുക, നല്ല വിശാലമായ ഒരു ഏരിയയിലാണ്, ഗ്രൗണ്ടിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അത്യാവശ്യം ഒരു എന്താ പറയുക, ഒരു മൂവായിരം സ്ക്വയർ ഫീറ്റ് എങ്കിലും അത്യാവശ്യം സ്ഥലത്താണ് നമ്മൾ ഇപ്പോൾ ഇത് കാണുന്നത്. അതിൻ്റെ ഉള്ളിൽ പല കാഴ്ചകളുമുണ്ട്. പക്ഷേ നമ്മളെ മനം മയക്കുന്ന കുറേ കാഴ്ചകളാണ് മത്സ്യകന്യക, അതുപോലെ മീനുകൾ ഒക്കെ ആയിട്ട്. അപ്പോൾ ഞങ്ങൾ പുറത്തിറങ്ങിയപ്പോൾ നല്ല കാറ്റും അതിൻ്റെ അടുത്ത് തന്നെ നല്ലൊരു മലയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കണ്ടു. വണ്ടി പാർക്ക് ചെയ്തിട്ട് നേരെ അങ്ങോട്ടേക്ക് പോകാനുള്ള പരിപാടിയാണ്. എക്സ്പോൻ്റെ ബോർഡും കാര്യങ്ങളൊക്കെയാണ് കാണുന്നത്. മത്സ്യകന്യകനെ ഇങ്ങനെ കാണുമ്പോൾ തമന്നേൻ്റെയും ഒരു എച്ച് ഡി ഫോർ കെ ലുക്കൊക്കെയാണുള്ളത്. പിന്നെ ഒരാൾക്ക് നൂറ് രൂപയാണ് കയറാനുള്ള പ്രവേശനത്തിനുള്ളത്. അങ്ങനെ ടിക്കറ്റൊക്കെ എടുത്തു. മൂന്ന് പേരുള്ളതുകൊണ്ട് മുന്നൂറ് രൂപയായി ടിക്കറ്റിന്. ടിക്കറ്റ് എടുത്ത് കയറുമ്പോൾ തന്നെ നമ്മൾ ആദ്യം സ്വീകരിക്കുന്നത് മറ്റേ ഇഗ്വാനയാണ്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പഞ്ചവർണ്ണ തത്തയാണ് കേട്ടോ. പഞ്ചവർണ്ണ തത്തേൻ്റെ കൊക്കൊക്കെ എന്ന് പറഞ്ഞ് ഭയങ്കര കട്ടിയാണ്. അത് ഇതിൻ്റെ പൈപ്പൊക്കെ പൊട്ടിച്ച് പൊട്ടിക്കുന്നു. പിന്നെ ഒട്ടകപക്ഷി. ഒട്ടകപക്ഷി നമ്മളെ കൂടെ ഓടുമായിരുന്നു, ഓട്ടമത്സരമായിരുന്നു. ഓടിയിട്ട് നമ്മളെ കാട്ടിൽ മുമ്പിലാണ് ഒട്ടകപക്ഷി പോകുന്നത്. പലതരം തത്തകളും അതുപോലെ പല ലവ് ബേർഡ്സ് പോലത്തെ കിളികളൊക്കെ ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. എല്ലാം കൂട്ടിൽ ഞങ്ങൾ പോകുമ്പോൾ ഉറങ്ങുന്ന സമയമാണ്. പിന്നെ കുറേ എണ്ണം മരത്തിൻ്റെ മുകളിലൊക്കെ നിൽക്കുന്നുണ്ട്. ഇതൊക്കെ കണ്ടിട്ട് കുട്ടികളായാലും എന്താ പറയുക, ആളുകളൊക്കെ ആ കിളിയെ തൊടാനും അടുത്തുനിന്ന് കാണില്ലേ, അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടെല്ലാം തുടങ്ങാനൊക്കെ ആയിട്ട് പോയി. കുറച്ച് തീറ്റ കൊടുക്കാനും വീഡിയോ എടുക്കാനൊക്കെ ഓരോരുത്തർ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ.
പിന്നെന്താ പറയുക, നല്ല രസമായി സെറ്റ് ചെയ്തിട്ടുള്ള കുറേ മരങ്ങളും ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഇതൊക്കെ ഉണ്ട്. പ്രാവുകളുണ്ട് പറന്ന് നടക്കുന്നത്. ഇതൊക്കെ ഫ്രീ ആയിട്ട് അഴിച്ചു വിട്ടിരിക്കുകയാണ് പല പ്രാവുകളെയും കാര്യങ്ങളൊക്കെ. അതുപോലെ ഇതൊരു വെറൈറ്റി തത്ത കേട്ടോ. ഈ തത്ത ഒരു കറുപ്പും ചുമപ്പും പച്ചയും കൂടെ കലർന്നിട്ടുള്ള ഇത് പിന്നെ കുരങ്ങ് പോലത്തെ ഒരു ജീവിയാണ്. അതിൻ്റെ പേര് എനിക്ക് കറക്റ്റ് അറിയില്ല. അപ്പം നല്ലൊരു കാണാൻ രസമുണ്ട്. അതുപോലെ ഗിനിക്കോഴിയുണ്ട്, താറാവുകളുണ്ട്, പ്രത്യേകതരം കാട്ടുകോഴിയൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. നല്ല ഭംഗിയാണ്. പിന്നെ നമ്മൾ ഇപ്പുറം സൈഡ് വരുമ്പോഴും ഇഗ്വാനേനെ കാണും. അവർ പിന്നെ മിണ്ടാതെ അടങ്ങി കിടക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ അക്വേറിയത്തിൻ്റെ അടുത്തെത്തി. അക്വേറിയത്തിൻ്റെ അടുത്തെത്തിയപ്പോഴാണ് നല്ല അത്യാവശ്യം നല്ല വ്യൂസും കാര്യങ്ങളൊക്കെ ഉള്ളത്. നല്ല കളർഫുള്ളായിട്ടുള്ള മീനുകളാണ് നമ്മൾ വരവേൽക്കുന്നത്. പിന്നെ ഷാർക്ക് എന്നൊക്കെ പറയുന്ന മീനുകളുണ്ട്. ഇതൊക്കെ ഒരു ടാങ്കിൻ്റെ ഉള്ളിൽ ഇതൊക്കെ ഒരു വാട്ടർ ടാങ്കിൻ്റെ ഉള്ളിൽ സെറ്റ് ചെയ്തിട്ടേ നമ്മൾ നടക്കുമ്പോൾ കടലിൻ്റെ ഉള്ളിൽ പോകുന്ന പ്രതീതിയാട്ടോ ഉള്ളത്. എല്ലാവരും കുറേ പേര് വീഡിയോ എടുക്കാനായിട്ട്. അതുപോലെ പിരാൻഹ, പിന്നെ പ്രത്യേകം ഈ ചുണ്ട് നീണ്ട മീൻ, ഇതിൻ്റെ പേരുകളറിയില്ല. പിന്നെ പല മീനുകളുണ്ട് കേട്ടോ. നല്ല നല്ല രസമുള്ള മീനുകളും അത്യാവശ്യം വെയിറ്റുള്ള മീനുകളൊക്കെ ഉണ്ട്. എന്താ ഭംഗിയെന്നറിയാം ഇതൊക്കെ ഓടിക്കളിക്കണ കാണാൻ. ശരിക്കും നമ്മൾ കടലിൻ്റെ അടിയിൽ നിൽക്കുന്നൊരു ഫീലാണുള്ളത്. അതുപോലെ കളർ ഫിഷും മറ്റേ ഗോൾഡൻ ഫിഷും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് മൂവ് ചെയ്യുമ്പോൾ നമ്മളിപ്പോൾ നടക്കുമ്പോൾ എന്താ വെച്ചാൽ ഐറ്റങ്ങൾ മൂവ് ചെയ്യണം നമുക്ക് കാണില്ല. അപ്പോൾ അങ്ങനെ അത്രയും നല്ല ഭംഗിയിലാണ് ഇത് സെറ്റ് ചെയ്തിട്ടുള്ളത്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഈ മീനുകളാണ് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞപ്പോൾ നേരെ നമ്മളെ വരവേൽക്കാനായിട്ട് മത്സ്യകന്യക എത്തിയിട്ടുണ്ട്. മത്സ്യകന്യകയാണെങ്കിൽ ഡാൻസും പാട്ടും ഒക്കെ ആയിട്ട് നല്ല സെറ്റായിട്ട് ലവ് തരുന്നുണ്ട്, ഉമ്മ തരുന്നുണ്ട്, എന്തൊക്കെ തരുന്നതെന്ന് അതിന് തന്നെ അറിയില്ല. അങ്ങനെ നല്ലൊരു ഭംഗിയിൽ അത് കുറേ ആൾക്കാരൊക്കെ കാണാൻ വേണ്ടി നിൽക്കുന്നുണ്ട്. പക്ഷേ ആൾക്കാർ കാണുമ്പോൾ എന്താ വെച്ചാൽ പെണ്ണുങ്ങളും ആണുങ്ങളും വന്നു കഴിഞ്ഞാൽ ഭാര്യമാർക്ക് പ്രത്യേക പരിപാടി എന്താ വെച്ചാൽ ഭർത്താക്കന്മാരെ കണ്ണും ആൺകുട്ടികളെ കണ്ണൊക്കെ പൊത്തിപ്പിടിക്കുകയായിരുന്നു അവിടെ പരിപാടി. അങ്ങനെ നല്ല രസമായിട്ട് നല്ല എൻജോയ് ചെയ്ത് പിന്നെന്താ പറയുക, നമ്മൾ വീഡിയോ എടുക്കുന്നതുകൊണ്ട് നമ്മൾ കാണാൻ പറ്റി. അങ്ങനെ ഇത് ഞാൻ ആലോചിക്കുകയാണ് ഇത് എങ്ങനെ ശ്വാസമൊക്കെ കിട്ടുകയെന്ന് എനിക്കറിയില്ല. അപ്പം ഇവരെന്ത് ചെയ്യുന്നത് വെച്ചാൽ കുറച്ച് നേരം ഇങ്ങനെ വെള്ളത്തിൽ നിന്ന് ഇങ്ങനെ ഒരു ആക്ഷൻ കാണിച്ചിട്ട് നേരെ മുകളിലേക്ക് പോകും. അവിടെ കുറച്ച് ഓപ്പൺ സ്പേസ് ഉണ്ട്, അവിടെ പോയിട്ട് ഓക്സിജൻ എടുത്തിട്ട് വരിക ചെയ്യാം. അത് കഴിഞ്ഞിട്ടാണ് മോൻ്റെ പരിപാടിയാണത്. മോൻ്റെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് സെറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി കുറച്ച് നിങ്ങൾക്ക് എന്തായാലും കണ്ട് രസിക്കാനുള്ള ഒരു വോയിസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് ത്രീ ഡി ആണ് സംഭവം. ത്രീ ഡിയിൽ ഹൈ ക്വാളിറ്റി ആയിട്ട് നമുക്ക് എന്താ പറയുക വിഷ്വൽ കാണാൻ കഴിയും. ഞാനിട്ട് നോക്കിയിട്ട് ഭയങ്കര ക്വാളിറ്റിയാണ്. നമ്മൾ നിൽക്കുമ്പോൾ അതിൽ വൈബ്രേഷനും കാര്യങ്ങളും അടിക്കുന്ന സമയത്ത് നമ്മളതിൻ്റെ ഉള്ളിൽ പോവുകയാണെന്നുള്ളൊരു ഫീലാണ് കിട്ടുന്നത്. അതുകൊണ്ടാണ് ഇവനിങ്ങനെ ഒച്ചപ്പാടും ബഹളവും ഉണ്ടാക്കുന്നത് കേട്ടോ. അവനെ പിടിക്കാൻ പറ്റുന്നില്ല, മറ്റാൾക്ക് പിടിച്ചിട്ട് കിട്ടുന്നില്ല അവനെ. കാരണം ഒന്നാമത് വെയിറ്റ് ഉള്ളതുകൊണ്ട് തന്നെ മറ്റവനെ തീരെ താങ്ങുന്നില്ല. ഇവനാണെങ്കിൽ വീഴാൻ പോകുന്ന പ്രീതി ഒച്ചപ്പാടും ബഹളവും ആൾക്കാരൊക്കെ ഇങ്ങനെ നോക്കുക, എന്താ സംഭവിക്കുന്നത് എന്താ സംഭവിക്കുന്നതെന്ന് പറഞ്ഞ് നോക്കുകയാണ്. ഭയങ്കര അടിപൊളിയായിട്ടാണ് സംഭവം ഫീലുള്ളത് എന്ന് പറഞ്ഞാൽ അവൻ തല ഇറങ്ങുന്ന പോലെയൊക്കെ തോന്നുന്നു. കാരണം അത്രയും ഒരു അറുപത്തയ്യായിരം എഴുപതിനായിരം രൂപയുള്ള ഡിവൈസാണ് ആ ഡിവൈസ് എന്ന് പറയുന്നത്. നമുക്ക് വീട്ടിലൊക്കെ വാങ്ങാൻ പറ്റും, അതുപോലെ ഇത് ഓൺലൈനിൽ നിന്നൊക്കെ വാങ്ങാൻ പറ്റും കേട്ടോ. അപ്പം നൂറ് രൂപയുടെ കേസുള്ളൂ. നൂറ് രൂപ കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിത് നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റും. ഫീൽ ചെയ്യുമ്പോൾ എന്ന് വെച്ചാൽ ഒറിജിനലായിട്ട് എന്താണ് സംഭവിക്കുന്നത് അതാണ് നമുക്ക് ഫീൽ ചെയ്യുക. അതിൻ്റെ വൈബ്രേഷനും കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് കിട്ടും. അതാണ് ഈ ഒച്ചപ്പാടും ബഹളം ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പം നിങ്ങൾ മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്യേണ്ടതാണ് എവിടെയെങ്കിലും പോകുമ്പോൾ ഇതൊരു ഓപ്പർച്യൂണിറ്റി ആയിട്ട് കിട്ടുകയാണെങ്കിൽ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ പുറത്തിറങ്ങി. പുറത്തിറങ്ങിയപ്പം നല്ല വിശാലമായിട്ടുള്ള പ്ലേ ഏരിയ ആണുള്ളത്. ഇരുട്ടായിട്ടുണ്ട് അപ്പോഴത്തേക്കും. അതിൻ്റെ ഉള്ളിൽ തന്നെ പല ഇതുണ്ട്. അപ്പം മോൻ പറഞ്ഞു നമുക്ക് ഇതിൽ ഈ ഒരു യന്ത്ര ഊഞ്ഞാലിലൊന്ന് കയറല്ലേ എന്ന് പറഞ്ഞു. അവിടെ കുറേ ആളുകളും കാര്യങ്ങളൊക്കെ ഈവനിങ് ആയപ്പോൾ എത്തി. നല്ല ഭംഗിയാട്ടോ, അപാരമായിട്ട് നല്ല ലൈറ്റൊക്കെ സെറ്റ് ചെയ്തിട്ട്. നിങ്ങൾക്കറിയാലോ നമുക്ക് പോയി കഴിഞ്ഞാൽ എന്ത് രസം ഉണ്ടാവും എന്നുള്ളത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പം നമ്മളതിന് കയറാൻ വേണ്ടി ടിക്കറ്റ് എടുക്കാനൊക്കെ ആയിട്ട് നിൽക്കുകയാണ്. അതിനും കൊടുക്കണം കേട്ടോ പത്ത് നൂറ് രൂപ. പിന്നെ അളിയൻ്റെ കുട്ടികളൊക്കെ ഉണ്ട്, അടിച്ചു പൊളിച്ച് അവരിങ്ങനെ ഉല്ലസിച്ച് നടക്കുകയാണ്.
ഹലോ ഗൈസ്, നമ്മള് അങ്ങനെ ഇതില് കേറാൻ പോവാണ് കേട്ടോ, തോണിയില്.
എന്റെ ഉപ്പ ആകളെ ഇത് നിക്കുവോ? നിർത്തടാ! നിർത്തടാ!
മിണ്ടടാ.
പൈസ തരടാ, നിർത്തടാ! അയ്യോ! നെഞ്ചേ!
എൻജോയടാ പൊട്ട.
നബിയേ!
ഇതിനാ ഇതിനാ അധ്യായിച്ച് കേറിയേ.
യാ നബിയേ! യാ റസൂൽ സലാം അലൈക്കും! യാ ഹബീബല്ലാഹ്! യാ റസൂലല്ലാഹ്! യാ ഹബീബല്ലാഹ്! യാ റസൂലേ!
അന്നെ കണ്ടിട്ട് ചിരിക്കണേ ചിരിക്കണേ ചിരിക്കണേ, എല്ലാരും ചിരിക്കണേ.
യാ റസൂലേ! പെട്ടെന്ന് ട്രോളി. ഇമ്മാ! ഞാൻ ഇപ്പൊ സ്വർഗം നരകം ഒരുമിച്ച് കാണുന്നേ.
ആ അമ്മച്ചിക്കോ
പതിരീകളെ! ഏയ്, ഏയ്, നിങ്ങളെ പേടില്ലാവോ?
എന്തിനു പേടിക്കണേ?
ഇമ്മ അത് നിർത്തുമ്മ, ഇമ്മ അത് നിർത്താൻ പറ. എടാ മതി, നിർത്ത നിർത്ത പ്ലീസ്, നിർത്ത്. സ്റ്റോപ്പ് കറോ ബൈ, സ്റ്റോപ്പ് കറോ ബൈ, സ്റ്റോപ്പ് കറോ, സ്റ്റോപ്പ് കറോ ബൈ, സ്റ്റോപ്പ് കറോ, സ്റ്റോപ്പ് കറോ ബൈ, സ്റ്റോപ്പ് കറോ.
ആയിട്ടില്ല, കഴിഞ്ഞിട്ടില്ലേ? പൈസ എൺപത്
ഉപ്പാ, എനിക്ക് പേടി അവിടെ വീഴാൻ പോണ മാതിരിപ്പാ.
എന്തിനാ പേടി? അതിനെ ഇവിടെ ചവിട്ടി പിടിക്കും.
എൺപത് റുപ്യ കൊള്ള കൊടുക്കട്ടില്ലായിരുന്നു, ലാഭല്ല.
അപ്പൊ എന്നോടല്ലേ ഞാൻ പറഞ്ഞേ കേറണ്ട കേറണ്ട.
യെസ്, നമ്മൾ ഉറങ്ങാട്ടോ.
കഴിഞ്ഞു.
കഴിഞ്ഞോ? അഞ്ച് മിനിറ്റ് അറിയുണ്ട്.